രാജാവിന് നൽകി. പന്തളം രാജാവ് ക്ഷേത്രനിർമ്മാണത്തിനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു. ദേവലോകത്ത് നിന്ന് വിശ്വകർമാവ് എത്തി. അനുയോജ്യമായ ഓരോ സ്ഥാനവും അദ്ദേഹം കാണിച്ചു കൊടുത്തു. മണികണ്ഠൻ തൊടുത്തുവിട്ട അസ്ത്രം തറച്ച സ്ഥലത്താണ് രാജാവ് ചുരിക സ്ഥാപിച്ചു. വിശ്വകർമാവിന്റെ മുഖത്ത് മൗനത വന്നത് കണ്ട് രാജാവ് തിരക്കി, ഗുരുവേ, എന്തെങ്കിലും പിഴവുകൾ പറ്റിയോ? അഗ്നികോണിന്റെ മുഖമായി നിന്നത് കാരണം എപ്പോഴെങ്കിലും ക്ഷേത്രത്തിൽ അഗ്നിബാധ ഉണ്ടാകുമെന്നായിരുന്നു മറുപടി. അത് പിൽക്കാലത്ത് സംഭവിച്ചു. 18 പടിയുള്ള തത്വസോപാനത്തോടു കൂടിയ ശബരിമല ക്ഷേത്രം നിർമ്മിച്ചു. ഭക്തകോടികൾ ദർശനപുണ്യം തേടിയെത്തുന്ന ശബരീശ സന്നിധാനമായി ഇവിടെ മാറി.